ണാന്ന് നോക്കണ് <laughs> мам മെംഗറേജ് എടാ ഞാൻ എടാ ബാക്കി எல்லார ഡൗൺ ആയി ഇനതു ഹലോ എവിടെയാണോ ഹലോ ബ്രോ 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 ഹലോ ഷോർട്ട് റേഞ്ച് എടുത്താണ് എൻ്റെ കോഡാലിയോളെ പുഷ് ബ്രാഡ് ബ്രോ ബ്രോ ഹലോ кроസർ ഞാൻ അടിക്കട്ടെ അടിക്കട്ടെ വരാറടെ ബെറ്റ് ബെറ്റ് ബെറ്റിക്കെ ബെറ്റിക്കെ വാ ഞാൻ വെട്ട വെട്ട ഇവന്മാരൊക്കെ ഇതെന്തുവാളീസെടുക്കാൻ പറ്റുമോ ഇവനെ അവസ്ഥ എടുക്കാൻ പറ്റുവോ ഇവനെടുക്കാൻ പറ്റുമോ ഇവനെടുക്കാൻ പറ്റുമോ ഞങ്ങൾക്ക് അടിച്ചിടിയാ അവനെ അവനെടുത്തിട്ടുണ്ട് ഹോസ്റ്റ് എടുത്തിട്ടുണ്ട് ആ ഇല്ല ഇവൻ ഗ്യാങ് ഡ്രസ്സിലായിരുന്നു ഇവ ഞങ്ങടിക്കുന്നത് ഞങ്ങൾ അടിച്ചത് ഗ്യാങ് ഡ്രസ് ഉള്ളവനേഷൻ ഇതാരെ സംസാരിക്കുന്നു അറിയട്ടെ ഹലോ ഞാൻ അല്ലല്ല ഞാൻ ഇതാരും സംസാരിക്കുന്നത് അതല്ല ഇതിനകത്ത് വേറെ വേറെ ആരും ഇല്ല വേറെ ആരും ഇല്ല അണ്ണാ കറങ്ങി പോണാ അവരുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട് ആരെ

വണ്ടിക്ക് പിറ്റീതാടിക്കണല്ലോ പേറ്റ് അടിച്ചാൽ ഇതെന്താ ഹലോലോ ബ്രോ അടി ഇതെന്ത് വീണ്ടും അടിക്കണോ നിങ്ങള് വീട് നല്ല സിറ്റുവേഷൻ കഴിച്ചല്ലേ ഇതെന്ത് പൈര് ഇതെന്ത്മാര് ചത്തീട്ട് ഉമാര് ഞാൻ ഒരു അടിച്ചിട്ടിട്ടാ വേണേ അടിയടാ മാരെ അടി ഇത് എത്ര എണ്ണോ ഇത് എട അവസാനത്തെ ഹോസ്റ്റേജ് എടുക്കില്ല കുറച്ച് നാളായി ഞാൻ ഒരു ഹോസ്റ്റേജ് ആയിട്ട് എന്റെ ഫസ്റ്റ് സൂപ്പർച്ചാർ ആണ് ദിവസം കാണാൻ ലക്കി ബ്രോ താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് ഇതെന്ത് ഇങ്ങനായത് ഇതെന്താണ് ഇങ്ങനെ ഹലോ ബോട്ട് ബുക്ക് ചെയ്യോ അടിക്കല്ലേ ജി അടിക്കല്ലേ ആ ഇല്ല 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 ഓട്ടോ റീസ് പോണോ ഹലോലോ ആ ഓക്കെ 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 താങ്ക് യു താങ്ക് യു ഹലോ സെവൻ 71 710 എനിക്ക് ഓർമ്മയില്ല ട്ടോ എന്താന്ന് 710 അത് ഇപ്പോ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ട് എവിടെ വരുന്നത് വാ അല്ല എനിക്ക് ഓർമ്മയില്ല ഹലോ എനിക്ക് ഓർമ്മയില്ല ഞാൻ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു ഓക്കേ നാ എവിടെ എന്നെ എവിടെ കണ്ടില്ല ഇതാണ് ആ കണ്ടോ ആരെവിടെ വാ നമ്മൾ നമ്മളെ ആ നീല വേ അന്മാരെ ട്ടോ അവരെ കളത്തി ഓടി ഞാനം പറഞ്ഞു ഞാൻ എങ്ങനെ ഇവിടെ വന്നേന്ന് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എങ്ങനെ ഇവിടെ വന്നേന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്നെ ആരും എടുത്തോണ്ട് പോവായിരുന്നു ഞാൻ ഇവിടെ തിരിച്ചു വന്നു എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ബഗ്ഗായി തിരിച്ചു വന്നു രണ്ടായ സമയത്തായിരുന്നു ആ സമയത്ത് ആ ഞാൻ വീണ സമയത്ത് വീണ ജീഞ്ഞൊക്കെ അപ്പൊ എങ്ങനെ തിരിച്ച് ഹോസ്റ്റലായിട്ട് പോണോ ഞാൻ എന്നെ വല്ല ഞാൻ ഹോസി പറയാണ് ഞാൻ എന്നെ എന്നത് അല്ലല്ല ഞാൻ ഒരു കാര്യം അങ്ങനെ പോണോന്നാണ് റുളങ്ങി ഞാൻ റെഡിയാണ് എനിക്ക് വയ്യ നാളെ ഓരോന്നിട്ട് ജീവിയുടെ സെർവർ ആ റൂള് ഈ റൂള് കേക്കാൻ എനിക്ക് വയ്യ ഞാൻ അഡ്മിനോട് ചോയിച്ചിട്ടെ അണ്ണാ പരം പരന്താരണോട് സുസി ഗെയിമിംഗ് ബ്രോ താങ്ക് യു ചാറ്റ് ഹലോ ഹലോ ഞാൻ എന്നെ ഒരു സിറ്റുവേഷൻ ഡൗൺ ആയായിരുന്നു അപ്പോൾ ഹോസ്റ്റേജ് ആയിട്ട് എടുത്തോണ്ട് ഞാൻ ഡൗൺ ആയപ്പോൾ തന്നെ ഞാൻ ജി അടിച്ച് ഓക്കെ അപ്പോൾ അവരെന്നെ ഹോസ്റ്റേജ് ആയിട്ട് പൊക്കിക്കൊണ്ട് പോയ സമയത്ത് ഞാൻ റീസ്പോൺ ആയെന്ന് തോന്നുന്നു എന്നെ റീസ്പോൺ ആയി ഞാൻ മറ്റേ ബെൻ ബെൻഡൗൺ ആയിട്ടിരിക്കുമായിരുന്നു ഓക്കെ അപ്പോൾ അതെങ്ങനെയാണ് ആ സിറ്റുവേഷൻ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിട്ടാണ് ദാ അത് അവരെ ഹെൽപ് ചെയ്തെങ്കിൽ നമ്മൾ തിരിച്ചു തിരിച്ചിട്ടു കൊടുക്കും അവർ തരട്ട് ഹെൽപ് ചെയ്തിട്ടില്ല ഓക്കേ ഓക്കേ ഹെൽപ് ഇടാനായി തിരിച്ചു വലിച്ചിട്ടോ തിരിച്ചു തിരിച്ചിട്ടു ഓക്കേ അല്ല ഇൻവെന്ററി നൈറ്ററൊന്നും പോയിട്ടില്ല ഇല്ല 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 പോയിട്ടില്ല പോയിട്ടില്ല ഇല്ല ഓക്കേ ശരി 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 അത്രക്ഷരിസ് ബ്രോ താങ്ക്യൂ സോ മച്ച് ഫോർ ദ മെമ്പർഷിപ്പ് ൂപ്പായ ഒന്ന് വന്നേ ഒന്ന് ഫ്രണ്ടി വല്ലാരും എനിക്ക് അറിഞ്ഞു കൊടുക്കോ നിക്കുന്ന എവിടക്കോ എന്തൊക്കെയോ റാം ജി റാം ജി ഇവിടെ വരാൻ പറ സാന്റിണോ ചോദിക്കാന് ചോയ്ക്ക് നേരിട്ട് സംസാരിക്കാം ഫോണി വേണ്ട നേരിട്ട് സംസാരിക്കാം ഇങ്ങോട്ട് എമറാൾഡ് ഗ്രീൻ അതെ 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 എമറാൾഡ് ഗ്രീൻ മരതകം എടാ എമറാൾഡ് ഗ്രീൻ തന്നെയാണോ ആണോ മരതകം എന്ന് പറയണത് എടാ അവര് വന്ന അവര് വന്ന അവര് വന്നെ

അതെ അതെ റാംജി എന്തായിരുന്നു പ്രശ്നം നമുക്കൊന്നും മനസ്സിലാവണില്ല സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ നിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നറിയേ എന്താണ് പ്രശ്നം ഒന്നും മനസ്സിലായില്ല നമ്മുടെ സൈഡിൽ പറഞ്ഞത് വെച്ചിട്ട് ഒരു സിറ്റിസൺ വണ്ടി വന്നിട്ട് നമ്മുടെ കൂടെ ഉള്ളൊരു പോയ വണ്ടിയെ പിറ്റ് ചെയ്തിട്ട് അവരുമായിട്ട് ഇവൻ നിങ്ങളെ ഇടിച്ചു എന്നുള്ള രീതിയിൽ സിറ്റിസൺ ഫണ്ടിയെ വന്നവര് ഇവന്റെ അടുക്ക ചൂടായി

ഓക്കെ ബ്രോ ഞാൻ ഒരു കാര്യം ചോയി ബ്രോ വന്ന് നമ്മക്കിട്ട് സംസാരിച്ച് വെളി വാങ്ങിയത് സ്വന്ന് ബ്രോ റേഡിയോ റേഡിയോയിലൊരു പോളും ഇല്ലായിരുന്നു റേഡിയോ എപ്പടി ബാക്ക് വന്നിട്ടില്ല ബ്രോന്റെ வெளியாங்க எப்படி வந்துருச்சு அது எப்படிதான் கோள் கொடுக்கல அங்கே தான் இருந்து சொல்லுங்க ப்ரோ ப்ரோ அவன் சொல்றது என்னன்னா லைக் வந்து நீங்க வண்டி பிக் பண்ணி தான சொன்னேன் லைக் வந்து அதாவது நீங்க வந்து வண்டி வந்து லைக் ஸ்னைப்பர் வந்து பிக் பண்ணிட்ட ஓகேவா சோ அவங்க வந்து கேட்டுட்ட எதுக்கு பிக் பண்ணி உன்கிட்ட வந்து கேட்டுட்ட ஓகேவா அந்த டைம்ல நீ ஏதோ பிசி ஆமா ஏதோ பேசி எனக்கு எனக்கு தெரியல ஏதாவது பிரச்சனை இருந்தேனா இதுக்கு வெளிய வான்னு நீ சொல்லலையா இல்ல ப்ரோ என் கண்ணுக்கு நீங்க தெரியல ப்ரோ நான் இடிக்கல அப்படினு சொன்னா ஆ அப்ப இன்னைக்கு அண்ணுக்கு தெரியல அந்த டைம்ல நீ சொல்ல என்னன்னா அந்த டைம்ல நீ ஓகே நீ வெளிய வான்னு சொல்லி நீங்க போய் போய் டைம்ல அவங்க அவங்க கூட இருந்த பசங்க இவங்க ஷூட் பண்ணிட்ட அது எதுக்கு ஷூட் பண்ற ப்ரோ என்னை என்ன பிட் பண்ணதனால அவங்க சுட்டாங்க ப்ரோ நீ நீ ரேடியல் கால் பண்ணிருக்க பேக்கப் நான் வெளிய வந்த நான் வெளிய வந்து சொன்னா இல்ல நீ ரேடியல் கால் நீ கால் വിളിച്ചിருக்க பேக்கப் இங்க வா இங்க சிச்சுவேஷன் இருக்கு

ട്രിഗർ ആയതിനുള്ളൊരു റീസൺ ഇത് അതാണ് നമ്മൾ ചോദിക്കുന്നത് ഇതിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് ഇപ്പം എന്താണെന്ന് മനസ്സിലാവണില്ല കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇതായി ഇപ്പം നിങ്ങൾ ഓൾറെഡി ഈ പറഞ്ഞതുപോലെ ആ സമയത്ത് ഗ്യാങ് ഡ്രസ്സിലല്ലായിരുന്നു അപ്പം പിന്നെ ഇത് എങ്ങനെ ഗ്യാങ് സിറ്റുവേഷനിലോട്ടായി നമുക്ക് മനസ്സിലാവണില്ല പിന്നെ വണ്ടി എടുത്ത് പോയി മിനിറ്റ് ബ്രോ വണ്ടി എന്തൊക്കെ സോറി വണ്ടി ഓക്കെ മതിജി ബ്രോ ഞാൻ പറഞ്ഞാ എം ജി ഉമ്മ ടി വി എന്ന് പറഞ്ഞപ്പോ നമ്മള് വിട്ട് ഓക്കെ ഉമാര് സോറി പറഞ്ഞപ്പോ വിട്ട് എന്റെ എന്റെ പോയത് ഓടി ാണ് നിങ്ങളെന്ന് നമുക്ക് അറിയത്തില്ല അതൊരു സിറ്റീസൺ ആയിരുന്നു അവനടിക്കാൻ പോയപ്പോ രണ്ടിട്ട് നമ്മൾ അടച്ചിട്ടത് അതെന്തിനായിരുന്നു അല്ലെജിജി പറയാം റാംജി ഞങ്ങൾക്ക് കോൾ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ അടുത്ത് നിൽക്കുവായിരുന്നു ഇവർ ഇത്രയും വേറെ ആയിരുന്നു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നേ ഞങ്ങൾക്ക് അതെ അതെ നമ്മുടെ അടുത്ത് കോൾ പറഞ്ഞ് നമ്മുടെ അടുത്ത് കോൾ പറഞ്ഞ് നിങ്ങളാണ് എടുത്തത് അപ്പൊ നമ്മൾ ആ ലൊക്കേഷനിലോട്ട് വരുന്നത് ലൊക്കേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ഇവരെ ഡൗൺ ആയി നമ്മൾ കാണുന്ന എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഗാംഗ്ഡ്രസ് ഇട്ട ഒരാൾ ഡ്രസ് ഷോപ്പിനകത്തോട്ട് ഓടിക്കയറി അവനെ ഡൗൺ ആക്കി ഞാൻ ഡൗൺ ആക്കിയിട്ട് ഞങ്ങൾ ഹോസ്റ്റേജ് എടുത്തവനെ രാംജി അതല്ല അത് മാത്രമല്ല ഇവര് വിളിച്ച കോള് നമ്മളവിടെ ഞാനും വന്ന് സർക്കണ പറഞ്ഞ അതായത് ലൈക്ക് കൂട്ടത്തിനുള്ളവര് സിംഗ്ലൺ ഡ്രസ്സിലും ഉണ്ടായിരുന്നു ഗ്യാങ് ഡ്രസ്സിലും ഉണ്ടായിരുന്നു അത് പക്ഷെ നിങ്ങളെ ഗ്യാങ് ഡ്രസ് ഇട്ടവരും പിസ്റ്റൽ ഇട്ടാണ് അടിച്ചത് ഏറെ യൂസ് ചെയ്തില്ല പക്ഷെ രണ്ട് മിക്സ് അപ്പാണ് കളിച്ചത് അവിടെ മനസ്സിലാ അത് മനസ്സിലായി അല്ല അത് മാത്രല്ല റാംജി ഇപ്പൊ സിവിലിയൻ സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെ ഇത്ര ലിമിറ്റ് ഉണ്ടാവുമല്ലോ നിങ്ങൾ ഇതൊരു എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് പേരെന്തോ ഉണ്ടായിരുന്നു അവിടെ രണ്ടാമത് വന്നപ്പോ എത്ര പേരായിരുന്നു നമ്മൾ ഒരുപാട് പേരുണ്ടായിരുന്നു നിങ്ങൾ രണ്ടാമത് വന്നോണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു ഒത്തിരി പേരുണ്ടായിരുന്നു ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു റാംജി என்ன சொல்லுங்க <laughs> தென் ஹவு இட் கம்சில்ல கேங்க லைக் சிவில் இன்சிடியன் ஹவு யு கேன் சே தோஸ் சிவியன் சிட்டிஷன் ராம்ஜி நான் உன்கிட்ட சொல்றேன் உன்கிட்ட சொல்லிருங்க மடத்துல ப்ரோ ராம் இது இப்போ இங்கிலீஷ் அறிய ப்ரோ இங்கிலீஷ் ரிப்ளவர் வந்தா வந்து கிக் இருக்கு இருக்காருல்ல கிக்கு தான் வந்து அவர் வண்டியை எடுத்துட்டு போயிட்டார் அவருக்கு தெரியாதா வண்டியை அவர் ஆஹ் ராம்ஜி தெரியாம எடுத்துட்டு போயிட்டார் ராம்ஜி ஓகேவா

വെയിറ്റ് പണ് മറ്റേ ഫ്രീ ഫയറില് അക്കൗണ്ട് പോയ മറ്റേ പയർ ഇല്ലേ അവന്റെ യൂനോ തമ്പി അല്ല അവരോട് തന്നെ

െണ്ണാതെ ഞാനൊരു കാര്യം പറയട്ടെ ഇത് നിങ്ങൾക്ക് ഇത് എന്താക്കാനാണ് ഇതിങ്ങനെ തർക്കിച്ചോണ്ടിരുന്ന ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് തർക്കിക്ക സരൊക്കെ മണ്ണിപ്പ് ചോദിച്ചോ അവിടെ കേറി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഹലോ സർക്കേടാമെന്റിന്റെ അനോണമസ് കോൾ എനിക്ക് വന്നോണ്ടേന്റ് സെവൻ ടു ഫൈവ് സിക്സിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു പ്രിസൻ കഴിഞ്ഞെന്ന് പിസ്റ്റില് മാത്രേ പിറ്റുള്ളൂ ആ എ പിന്നെ ഞാനൊരു കാര്യം പറയാം ഞാൻ ഒരു കാര്യം പറയാം നമുക്ക് നമുക്ക് ഗ്യാങ്സെറ്റ് ആണ് വലുത് കൺസൈൻമെന്റ് പറയണ കേ അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളൂ എല്ലാരും ബാക്ക് ഓഫ് ചെയ്തേ ഇത് ചെറിയ കേസിന് വെറുതെ വള്ളിയെടുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വാടിയാവുന്നത് പോലെ ആയിപ്പോ ഇത് എന്തോ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായിട്ടില്ല വാട്ട് ഐ ഈസ് ആക്ച്വലി ദിസ് ദിസ്ഇസ് മിസ് അഡർസ്റ്റാൻഡിങ് ഐ ഇൻ ബിറ്റ്വീൻ ദാറ്റ് ലൈക്ക് ഓക്കെ സോ we uh, we don't want to make any uh, issues for So uh, we also have a consignment today. എന്താണ് ഇപ്പൊ നിങ്ങളുടെ ഡിസിഷൻ എന്താന്ന് പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് ഇതാവുന്നോ നമുക്ക് അതിനനുസരിച്ച് സോറി പറയേണ്ട ഇല്ല റാംജി സോറി പറയേണ്ട ആവശ്യം ഇല്ല ഇത് രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടന്നിട്ടുണ്ട് മനസ്സിലായോ രണ്ട് സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയേണ്ട ആവശ്യമില്ല ഇത് നമുക്ക് സിറ്റുവേഷൻ ആക്കാതെ നമുക്ക് ഇത് ഇത് അങ്ങനെ ഇതാക്കാതെ ഇരിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായ നമ്മളിത് ഇപ്പൊ സിറ്റുവേഷൻ എന്താണ് ഒരു വാലിഡ് റീസൺ പോലും ഇല്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്ന് പറഞ്ഞാൽ കാര്യം എന്താണെന്ന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കാര്യം ബാക്കി നിൽക്കുന്ന അവർക്ക് കാര്യം മനസ്സിലായിട്ടില്ല ഇതുവരെ അപ്പൊ അവര് പറയണത് ഇവര് പറയണത് തമ്മിൽ എന്തോ ആണെന്ന് നമുക്കിത് എങ്ങനെയാണ് സിറ്റുവേഷൻ തുടങ്ങിയിൽ അറിയത്തില്ല ഇതിപ്പോ നമ്മൾ അല്ലാതെ നോക്കുവാണെങ്കിൽ സിറ്റിസൺ സിറ്റുവേഷൻ ആയിട്ട് നോക്കുവാണെങ്കിൽ രണ്ട് സൈഡിലും എനിക്ക് തോന്നുന്ന ആള് കൂടുതലാ അങ്ങനെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റത്തില്ലല്ലോ സിറ്റുവേഷൻ